ഇങ്ങനെ ഒരു വളയം നിങ്ങളുടെ മാവിലുണ്ടെങ്കിൽ ഏത് കായ്ക്കാത്ത മാവും കൊലകുത്തി കായ്ക്കും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഇപ്പോൾ എൻ്റെ കയ്യിരിക്കുന്ന ഈ ഒരു ഐറ്റം ശ്രദ്ധിക്കുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റബ്ബർ വെട്ടുന്ന കത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഒരിക്കലും റബ്ബറിൻ്റെ അടുത്തല്ല, ഒരു മാവിൻ്റെ അടുത്താണ്. നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏകദേശം ഒരു ഒരു വർഷം മുമ്പ് ഇതേ മാവിൻ്റെ ചുവട്ടിൽ നമ്മൾ ഇതേ കത്തി വെച്ചിട്ട് ഒരു സംഭവം ചെയ്തിരുന്നു. അതായത് നമ്മുടെ ഈ ഒരു മാവിന് മോതിരം ഇടുന്നൊരു വീഡിയോ. ആ ഒരു മോതിരം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് നമ്മൾ അന്നിട്ടിരുന്ന മോതിരമാണ് ഇപ്പം ദേ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളന്ന് ഈ ഒരു മോതിരം ഇട്ടത് നമ്മുടെ ഈ ഒരു മാവിനെ, അതായത് കായ്ക്കാത്ത മാവിനെ എങ്ങനെ കായ്പ്പിക്കുക എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ഈ മോതിരം ഇട്ടത്. അപ്പം നമ്മുടെ ഈ ഒരു മാവ് അന്ന് കായ്ച്ചിട്ടില്ലായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഈ മാവിൽ അത്യാവശ്യം നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ഒരു സ്ഥിരം പ്രേക്ഷകർക്ക് അറിയാം. അതല്ല നമ്മളിപ്പം പഴയ വീഡിയോ നമുക്ക് ഇതിനൊപ്പം നമ്മൾ ഉൾപ്പെടുത്തിയേക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അന്ന് എങ്ങനെ ഇട്ടേന്ന്. അപ്പം ഞാൻ കണ്ടല്ലോ, ഇപ്പം കായ്ച്ചു നിൽക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ ഇപ്പം ജസ്റ്റ് പ്രേക്ഷകർക്ക് അറിയാത്ത പ്രേക്ഷകരാണെങ്കിൽ, അതായത് നമുക്ക് പുതിയ പ്രേക്ഷകരാണെങ്കിൽ അവർക്ക് എങ്ങനെ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു മാവിനെ നമുക്ക് കായ്പ്പിച്ചെടുക്കാം, അതായത് ഒരു വട്ടം പോലും കായ്ച്ചിട്ടില്ലാത്ത ഒരു മാവിനെ എങ്ങനെ കായ്പ്പിക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു കത്തി വെച്ച് കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്കൊരു മറ്റൊരു മാവ് വേണം. ആ ഒരു മാവിൻ്റെ അടുത്തേക്കൊന്ന് ചെല്ലാം. നമ്മളപ്പോൾ ദേ ഈ ഒരു മാവിനാണ് നമ്മൾ മോതിരിടാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ച് നാളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, കായ്ക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നിന്ന് എങ്ങനെയാണെന്ന് വെച്ച് കാണിച്ചു തരാം. ജസ്റ്റ് ഇതേ ഇപ്പോൾ നമുക്ക് വളരെ ഇത്ര ഒരു പൊക്കത്തിൽ, എൻ്റെ ഒരു പൊക്കത്തിലാണ്, ഒരു നാലടി നാലര അടി പൊക്കത്തിൽ നമുക്ക് ഒരു സാധനം വളയിടാൻ പോവുകയാണ്. അതിനുവേണ്ടി നമുക്ക് ഇതുപോലുള്ള കത്തി ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിരിക്കും. ഇനി അതല്ല വീട്ടിൽ നമുക്ക് ചെറിയ പിച്ചാത്തിയോ ഒരു കത്തിയൊക്കെ ഉണ്ടെങ്കിലും അതായാലും മതി. ഇതാകുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇടാൻ പറ്റും. നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അധികം നമ്മുടെ ഈ തടിയിലേക്ക് കയറരുത്. ഒരു കാരണവശാലും നമ്മുടെ ഒരു മരത്തിൻ്റെ തടിയിലേക്ക് കയറരുത്. ഇതിൻ്റെ തൊലി മാത്രമേ നമ്മളിങ്ങനെ ചെത്തി ചെത്തി കളയാൻ പാടുള്ളൂ. ചിലർ മോതിരം ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, വളരെയധികം ഭയങ്കരമായ വീതിയിലൊക്കെ ഇട്ടിട്ട് മാവ് കരിഞ്ഞു പോകുന്നത് പലരും പറയാറുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു തൊലി വിട്ടിട്ട് തടിയിലേക്ക് കയറുമ്പോഴാണ് ഇതിൻ്റെ മാവ് കരിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ തൊലി പോകുന്ന രീതിയിൽ ഒരു മോതിരം ഇടാവൂ കേട്ടോ. അപ്പം കൃത്യമായിട്ടൊരു റൗണ്ട് ഞാൻ ഈ അറ്റം മുതൽ അറ്റ മറ്റേ അറ്റം വരെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മളൊരു മോതിരം ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഇവിടം തുടങ്ങി തിരിച്ച് വീണ്ടും ഇവിടെ എത്തി നല്ല രീതിയിൽ വളയം തന്നെയാണ്. ഇങ്ങനെ മാത്രം ചെയ്താൽ മതി. ചെറിയ ചെറിയ ചിലർ ഇതിന് ചുറ്റിനും ഇങ്ങനെ ചെയ്തിട്ട് തുണിയൊക്കെ കെട്ടി വെക്കാറുണ്ട്. അത് ഇത് കൂടുതൽ കരിഞ്ഞു പോയിരിക്കാൻ വേണ്ടിയിട്ടാണ് ചിലർ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ നമുക്കങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ തടിയിലേക്ക് കയറിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇത് കരിഞ്ഞു പോകാനോ അല്ലെങ്കിൽ വാടിപ്പോകാനോ ഒന്നും സാധ്യത വളരെ കുറവാണ്. അപ്പം നമുക്കിങ്ങനെ മാത്രം ചെയ്താൽ മതി. നമ്മുടെ ഏതൊരു കായ്ക്കാത്ത മാവും അടുത്ത വർഷം ശരിക്കും പറഞ്ഞാൽ കായ്ച്ചിരിക്കും. നമുക്കിപ്പോൾ ഒരു മാർച്ച് മാസമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ മാവ് കായ്ക്കുന്നത് ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ ആ ഒരു സമയത്തായിരിക്കും എല്ലാ മാവുകളും കായ്ക്കുന്നത്. അപ്പം ഈ ഒരു സമയത്ത് ചെയ്താലും നമുക്ക് അടുത്ത പോലെ നമ്മുടെ എല്ലാ മാവുകളും നല്ല രീതിയിൽ തന്നെ കായ്ക്കും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അന്നേരം മാവ് കായ്ക്കുന്ന ഒരു സംഭവം നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിന് മുമ്പ് നമ്മളൊരു ചക്ക, അതായത് ഒരുപാട് പേരുടെ വീട്ടിൽ പ്ലാവ് കാണും. ഈ പ്ലാവ് കറക്റ്റായിട്ട് കായ്ക്കാത്തൊരു സംഭവം എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടും രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ചെയ്തതും ഈ വർഷം ചെയ്തതും. കഴിഞ്ഞ വർഷം ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ട് ഈ വർഷം കായ്ച്ചിരിക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. കുറച്ച് സ്ക്രോൾ ചെയ്ത് താഴെ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോ കാണാൻ പറ്റും. പക്ഷേ അതിങ്ങനെയല്ല, അതിന് നമ്മൾ മോതിരിടുകയാണ് ചെയ്യുന്നത്. നല്ലപോലെ കുറച്ചുകൂടി വീതിക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇത് മാ ഇങ്ങനെ മാത്രം ചെയ്താൽ പോരാ, നമുക്ക് നല്ല പച്ച ചാണകം വേണം. ആ ഒരു പച്ച ചാണകം നമുക്ക് പൊതിഞ്ഞെടുത്ത് വീണ്ടും നമ്മളതിന് മുകളിൽ ഒരു തുണി വെച്ച് കെട്ടിയിട്ടൊക്കെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് ഇങ്ങനെ കത്തിയില്ല, ഇങ്ങനെ ചെത്തിയില്ലെങ്കിൽ പോലും നല്ല പച്ച ചാണകം നമുക്ക് ഒരു നമ്മുടെ ഒരു മൂന്നടി നാലടി ഹൈറ്റിലേക്ക് നമുക്ക് പച്ചച്ചാണകം ശരിക്കും പറഞ്ഞ ഒരു കൈയുടെ അളവിൽ, ഇത് ഈ ഒരു കൈയുടെ അളവിൽ ഇത്രമാത്രം അളവിൽ നമുക്ക് നല്ല രീതിയിൽ പച്ചച്ചാണകം നമ്മൾ പൊത്തി വെച്ചിട്ട് നല്ലൊരു തുണി കൊണ്ട് നമുക്ക് കെട്ടി വെക്കണം. ആ കെട്ടി വെച്ച് നമുക്ക് പിറ്റേ വർഷം ആകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ഒരു ഒന്നെങ്കിൽ നമ്മുടെ കൈ എത്തുന്ന പൊക്കത്ത് നല്ല രീതിയിൽ ഒന്ന് താഴെയോ അല്ലെങ്കിൽ മുകളിലായിട്ട് ആ ഒരു ചാണകം ഇരിക്കുന്നതിൻ്റെ അടുത്തായിട്ട് നമുക്ക് ഇഷ്ടം പോലെ ചക്കകൾ ഇങ്ങനെ പിടിച്ച് പിടിച്ച് വരും. ഈ ചക്കകൾ പിടിച്ച് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ രണ്ട് സംഭവം നമ്മൾ ഞാൻ പറഞ്ഞിട്ട് കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ആ ഒരു ചക്കയുടെ വീഡിയോ. അപ്പം ഈ ഒരു മാവിൻ്റെ കാര്യവും ചക്കയുടെ കാര്യവും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. നമ്മുടെ കേരളത്തിൽ ഈ ഒരു മാവും അല്ലെങ്കിൽ പ്ലാവോ ഇല്ലാത്തൊരു വീടേ ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ കായ്ക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.